വടകര ജുമാഅത്ത് പള്ളി ദർസ് കമ്മിറ്റിയുടെ കീഴിലുള്ള ബുസ്താനുൽ ഉലൂം മദ്രസയുടെ അനുബന്ധ സ്ഥാപനങ്ങളും മെച്ചപ്പെടുത്തലും വടകര മഹല്ല് ശാക്തീകരണവും ലക്ഷ്യമിട്ട് വടകര ജുമാഅത്ത് പള്ളി ദർസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹല്ല് കുടുംബസംഗമം നടത്തി. ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്ന സംഗമം പ്രമുഖ പ്രഭാഷകൻ അബ്ദുൾ സമദ് പൂക്കോട്ടൂർ ഉദ്ഘാടനം ചെയ്തു.
വടകര ജുമാഅത്ത് പള്ളി ദർസ് committee president P C Asankutty Haji ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബുസ്താൻ സ്ഥാപനങ്ങളിലും മഹല്ല് പരിധിയിലും നടപ്പിൽ വരുത്തേണ്ട വിവിധ പദ്ധതികൾ ഉൾക്കൊള്ളുന്ന ആക്ഷൻ പ്ലാൻ വിശദീകരിച്ച് പ്രോഗ്രാം കോർഡിനേറ്ററായ പ്രൊഫസർ കെ കെ മഹ്മൂദ് ഹാജി സംസാരിച്ചു. പ്രമുഖ ഫാമിലി ട്രെയിനറും എഡ്യൂക്കേഷനിസ്റ്റുമായ ഡോക്ടർ റാഷിദ് ഗസാലി കൂളിവയൽ മോട്ടിവേഷൻ ക്ലാസ് നടത്തി. ഏഴ് മേഖലകളിലായി നടന്ന പ്രാദേശിക കുടുംബ സംഗമങ്ങളുടെ അവലോകനം നടത്തി സാജിദ് ഷമീർ അസ്ഹരി സംസാരിച്ചു. സംയുക്ത മഹല്ല് കുടുംബ സംഗമത്തിൽ മഹല്ല് പരിധിയിലെ വിവിധ പള്ളികളുടെ ഭാരവാഹികളും ഖത്തീബുമാരും മഹല്ലിലെ സഹോദര സഹോദരികളും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ബുസ്താൻ സ്ഥാപനങ്ങളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ജീവനക്കാരും പങ്കെടുത്തു. എൻ പി അബ്ദുള്ള ഹാജി സ്വാഗതവും ടി പി ഇബ്രാഹിം ഹാജി നന്ദിയും പറഞ്ഞു.
മഹലിൻ്റെ ഭാരവാഹിയാവുക, മഹലിൻ്റെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്ത് വരിക എന്നുള്ളത് ഒരു പണിയുമില്ലാത്ത ആളുകൾക്ക് നിർവഹിക്കാനുള്ള ഒരു കർത്തവ്യമല്ല. അല്ലെങ്കിൽ ഏതെങ്കിലും സൗകര്യവും സംവിധാനവുമുള്ള ആളുകൾക്ക് മാത്രം റിസർവ് ചെയ്യപ്പെട്ടതും അല്ല. മറിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് ഒരു മഹലിലെ ജനങ്ങളെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകൽ. അതാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ പ്രവാചകർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇന്ന ഹാദൽ ഖൈറ ഖസാഇനുൻ, ഈ നന്മ എന്ന് പറയുന്നത് വലിയൊരു ഭണ്ഡാരമാണ്, ഒരു ഖജനാവ് പോലെയാണ് നിങ്ങൾ നന്മയെ കാണേണ്ടത്. വലി തിൽക്കൽ ഖസാഇനു മഫാത്തിഹുൻ, എല്ലാ ഖജനാവുകൾക്കുമുള്ള പോലെ ഈ നന്മയുടെ ഖജനാവിനും ചില താക്കോലുകളുണ്ട്. പരിശുദ്ധ പ്രവാചകർ വളരെ മനോഹരമായി ആളുകൾക്ക് മനസ്സിലാകുന്ന ശൈലിയിൽ നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. നന്മ ഒരു ഭണ്ഡാരമാണ്. ഏത് ഭണ്ഡാരത്തിനുമുള്ളതുപോലെ നന്മക്കും ഒരു താക്കോലുണ്ട്. ഫതൂബാ ലി അബ്ദിൻ ജഅലഹുല്ലാഹു തആല മിഫ്താഹൽ ലിൽ ഖൈരി മിഗ്ലാഖൽ ലിശരി. നിങ്ങളിൽ ആരെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നന്മയുടെ താക്കോലും തിന്മയുടെ ലോക്കുമാക്കി മാറ്റിയാൽ അത് നിങ്ങൾക്ക് കിട്ടിയ വലിയ മഹാഭാഗ്യമാണ്. ഒരു മതസംവിധാനത്തിൻ്റെ, മഹല്ലത്തിൻ്റെ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ തലപ്പത്ത് നിൽക്കുന്ന ഒരാൾക്ക് നന്മ അവിടെ നടത്താനും തിന്മ ഇല്ലാതെയാക്കുവാനുമുള്ള ഉത്തരവാദിത്തമുണ്ടെന്ന് മാത്രമല്ല, അത് നിർവഹിക്കാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾക്ക് മഹാഭാഗ്യമുണ്ട്. നേരെ അതിൻ്റെ എതിർവശവും നബി തങ്ങൾ അതേ ഹദീസിൽ തന്നെ പറയുന്നു, വ വൈലുല്ലി അബ്ദിൻ ജഅലഹുല്ലാഹു മിഫ്താഹൽ ലിശ്ശർരി മിഗ്ലാഖൻ ലിൽ ഖൈർ. തിന്മയുടെ താക്കോലും നന്മയുടെ ലോക്കുമാക്കി ഒരു മനുഷ്യനെ അള്ളാഹു മാറ്റിക്കഴിഞ്ഞാൽ അവന് പരമനാശമാണ് എന്നും ആ ഹദീസിൽ വളരെ വ്യക്തമായി പ്രസ്താവിച്ചു അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മളൊക്കെ നമ്മുടെ ജീവിതകാലത്ത് നന്മ ചെയ്യൽ മാത്രമല്ല, നന്മയുടെ ഒരു പ്രചാരകനും പ്രബോധകനും പ്രവർത്തകനുമാക്കണമെന്നാണ് നന്മയുടെ താക്കോലാക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം.